നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പിതൃസ്മരണയിൽ ഇന്ന് കർക്കിടകവാവ്. പിതൃമോക്ഷം തേടി ആയിരങ്ങളാണ് തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ ബലിതർപ്പണം നടത്തിയത്. ബലിതർപ്പണത്തിനായി ഭക്തരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ക്ഷേത്രം അംഗീകരിച്ച പതിനാറ് കർമ്മികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പുലർച്ചെ രണ്ട് മണി മുതലാണ് ബലിതർപ്പണം ആരംഭിച്ചത്. തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ പുലർച്ചെ രണ്ട് മണി മുതലാണ് ബലിതർപ്പണം ആരംഭിച്ചത്. നിളയോരത്തെ കൽപ്പടവുകളിൽ ക്ഷേത്രം അംഗീകരിച്ച പതിനാറ് കർമ്മികളുടെ കാർമ്മികത്വത്തിലാണ് പിതൃതർപ്പണം ഒരുക്കിയത്.
ആ മരിച്ച നാള്, പേര്, ബന്ധങ്ങൾ ഓർമ്മിച്ച് കയ്യിന്റെ
സുരക്ഷയുടെ ഭാഗമായി പോലീസും ദേവസ്വവും ചേർന്ന് നൂറിലേറെ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. തിരൂർ ഡിവൈഎസ്പി സി പ്രേമാനന്ദന്റെ നേതൃത്വത്തിൽ മുന്നൂറോളം പോലീസ് ഉദ്യോഗസ്ഥരും പോലീസ് വളണ്ടിയർമാരും സുരക്ഷയൊരുക്കി. ബലിതർപ്പണത്തോടനുബന്ധിച്ച് ഭാരതപ്പുഴയിൽ കുളിക്കാനിറങ്ങുന്നതിൽ അഗ്നിരക്ഷാസേനയുടെ നേതൃത്വത്തിൽ സുരക്ഷാ ബോട്ടുകളും മുങ്ങൽ വിദഗ്ധരും കടവുകളിൽ നിലകൊണ്ടു. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും പ്രഭാത ഭക്ഷണത്തിനുമായി സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നതായി എക്സിക്യൂട്ടീവ് ഓഫീസർ കെ പരമേശ്വരൻ വെട്ടന്യൂസിനോട് പറഞ്ഞു.
കർക്കിടകവാവ് ദിവസമായ ഇന്ന് തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രക്കടവിൽ ബലിതർപ്പണം നടത്തുന്നതിന് വേണ്ടി ധാരാളം ആളുകൾ എത്തിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ രണ്ടു മണിയോട് കൂടിയിട്ടാണ് ക്ഷേത്രം അംഗീകരിച്ച പതിനാറ് കർമ്മികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ബലിതർപ്പണം തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ നല്ല തിരക്കുണ്ട്. ഏഹ് ഇടതടവില്ലാതെ രണ്ടു മണി മുതൽ തുടർച്ചയായിട്ട് ബലികർമ്മം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഏഹ് നല്ല ലൈന് നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കാലാവസ്ഥ ഇപ്പൊ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ഏഹ് സുരക്ഷയും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം കൃത്യമായി ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു പന്ത്രണ്ട് മണി ഒരു മണി വരെ ഈ തിരക്കുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ദേവസ്വം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏഹ് തഹസിൽദാരുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള പിന്നെ അവലോകന യോഗത്തിൽ കോർഡിനേഷൻ കമ്മിറ്റി, വിവിധ വകുപ്പ് മേധാവികളുടെയും ജനപ്രതിനിധികളുടെയും കമ്മിറ്റിയുടെ കോർഡിനേഷനൊക്കെ ഇതിൽ നടക്കുന്നുണ്ട്. സുഗമമായി ബാഹുബലി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാഹുബലി കഴിഞ്ഞ് പരേതാത്മാക്കൾക്ക് തിലഹോമം, സായുജ്യ പൂജ, താമരമാല തുടങ്ങിയ വഴിപാടുകൾ കൂടി ചെയ്ത് നിള ഓഡിറ്റോറിയത്തിൽ ഭക്തർക്കൊരുക്കിയുള്ള പ്രഭാത ഭക്ഷണം കഴിച്ചിട്ടാണ് ഭക്തർ പോകുന്നത്. അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും താമസിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
പിതൃതർപ്പണത്തിന് ശേഷം പിതൃമോക്ഷത്തിനായി തിലഹോമം, സായുജ്യമാല, താമരമാല തുടങ്ങിയ വഴിപാടുകൾ കഴിച്ചാണ് ഭക്തർ മടങ്ങിയത്. Vettam News Thirunavaya.